നമ്മുടെ ന്യൂ ബോൺ കളക്ഷൻസിൽ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ബാത്ത് ടവലാണ്. കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുമ്പം അവർക്ക് പൊതിഞ്ഞെടുക്കാൻ, അവരെ തുടയ്ക്കാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സോഫ്റ്റ് ബാത്ത് ടവൽ. സോഫ്റ്റ് എന്ന് ഞാൻ പ്രത്യേകം പറയാൻ കാര്യം, സാധാരണ ബാത്ത് ടവലിനെ അപേക്ഷിച്ച് വളരെ സോഫ്റ്റാണ്. ഞാൻ ദേ ഈ മെറ്റീരിയൽ കാണിച്ചു തരാം. ദാ ഒരു ചെറിയ ബബിൾ പോലെ നിൽക്കുന്നതാണ്. പക്ഷേ ഇത് സോഫ്റ്റ് ആയിട്ട്, തീരെ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. കുഞ്ഞുങ്ങളുടെ സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്നിന് യാതൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ യൂസ് ചെയ്യാവുന്ന ഒരു ബാത്ത് ടവലാണ്. വെയ്റ്റ്ലെസ് ആണ്. കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ നല്ലൊരു മെറ്റീരിയലാണ്. കളേഴ്സ് അവൈലബിൾ ആണ്. ഇതൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ്, ഒരു ക്രീമിഷ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണിത്. ഇതുപോലെ തന്നെ ഇതിന്റെ ബ്ലൂ ഷെയ്ഡും അവൈലബിൾ ആണ്. ഈ രണ്ട് ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഇഷ്ടമുള്ള മോഡൽ നോക്കിയെടുക്കാം. അതല്ല എങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇതിന്റെ കൂടെ കൊടുക്കാം, ഈ വീഡിയോയിൽ കൊടുക്കാം. ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമ്മുടെ ഷോപ്പിൽ ഇതുപോലത്തെ ന്യൂ ബോൺ ആക്സസറീസ് ഒത്തിരി അവൈലബിൾ ആണ്. ഷോപ്പിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ നോക്കിയെടുക്കാവുന്നതാണ്.